ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. ഓണത്തോടനുബന്ധിച്ച് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഒരുക്കിയ ചെണ്ടുമല്ലി കൃഷി പുത്തൻ കാഴ്ചയായി. വിടർന്നു നിൽക്കുന്ന പൂക്കൾക്കിടയിലൂടെ മാവേലിക്കൊപ്പം സെൽഫി എന്ന പുതിയ ആശയമാണ് ബാങ്ക് നടപ്പാക്കുന്നത്. തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CP Anitha വിളവെടുപ്പ് ഉദ്ഘാടനം നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് A Ashokan അധ്യക്ഷനായി.
10-60,000 വിത്തുകൾ, ചെണ്ടുമല്ലി തൈകൾ വിതരണം ചെയ്തുകൊണ്ട് അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഒരു സമയമാണ്. ആ സമയത്ത് തന്നെയാണ് നമ്മുടെ ഈ ബാങ്കിൻ്റെ ഏറ്റവും സന്തോഷകരമായ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിന് എത്താൻ സാധിച്ചതും ഏറ്റവും അധികം സന്തോഷമുണ്ട്. 300ഓളം ചട്ടികൾ ഇത് ഇത്രയും നല്ല രീതിയിൽ വിളയിച്ചെടുക്കുക എന്നുള്ളത് ഏറ്റവും എന്താ പറയുക, കുറച്ച് വിഷമമുള്ള കാര്യം തന്നെയാണ്. നമുക്കറിയാം, കാലാവസ്ഥ വ്യതിയാനം, ഇതിന്റെ വിത്ത് കൊടുക്കുന്ന സമയത്ത് വളരെ അധികം ചൂടുള്ള സമയത്താണ്, പിന്നീട് അങ്ങോട്ട് തീവ്രമായ മഴ, ഇതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഇതിങ്ങനെ വിളയിച്ചെടുക്കാൻ ഈ സെക്രട്ടറിയും ജീവനക്കാരെയും ഞാൻ ഏറ്റവും അധികം അഭിനന്ദിക്കുകയാണ്. അതിനെ എങ്ങനെ നോക്കിക്കൊണ്ട്, അതായത് കീടനാശിനിയെ തളിക്കാതെ അത് കീടങ്ങളിൽ നിന്നും സംരക്ഷിച്ചുകൊണ്ട് നല്ല രീതിയിൽ ശുദ്ധമായ പൂക്കൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ലഭ്യമാക്കാൻ വേണ്ടി ഈ ഇവിടെ പ്രവർത്തിച്ച ഈ ബാങ്കിനെയും ജീവനക്കാരെയും ഞാൻ ഹാർദമായി അഭിനന്ദിക്കുകയാണ്. കഴിഞ്ഞ വർഷം ബാങ്ക് പച്ചക്കറി കൃഷി ചെയ്ത കാര്യം എനിക്ക് അറിയാം. നമ്മുടെ വേങ്ങാടിന്റെ അഗ്രോ സർവീസ് സെന്ററിന്റെ അവരാണ് കൃത്യത കൃഷി എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടുള്ളത്.
നിരവധി പേരാണ് സെൽഫി എടുക്കാൻ എത്തുന്നത്. ഈ കഴിഞ്ഞ ജൂലൈ 26-നാണ് തലശ്ശേരി പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്ക് മട്ടുപ്പാവിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്. എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MP Sreesha ഉദ്ഘാടനം ചെയ്ത ചെണ്ടുമല്ലി കൃഷി ഏവരെയും അമ്പരപ്പിക്കുമാർ പൂവിടുകയായിരുന്നു. ബാങ്കിന്റെ തലശ്ശേരി branch manager RP Sajana, George James, KK Manjusha, K Reeja, MP Sajeesh എന്നിവർ രാവിലെയും വൈകിട്ടും കൃഷിയിടത്തെ പരിപാലിച്ചു. 300ഓളം ചെടിച്ചട്ടികളിലാണ് ചെണ്ടുമല്ലി ഗുണ്ടൽപേട്ടിനെ വെല്ലുന്ന തരത്തിൽ വിളഞ്ഞത്. ഇതോടെ വിളവെടുപ്പ് ഉത്സവാന്തരീക്ഷത്തിൽ തന്നെ നടത്തി. Regional manager V Sreekala, vice president KV Pavithran, V Firoz, VP Nanu, K Sathi, K Surija, bank secretary PV Jayan എന്നിവർ സംബന്ധിച്ചു. തലശ്ശേരി ബ്രാഞ്ചിന് സമീപത്ത് തന്നെ പൂക്കൾക്കൊപ്പം മാവേലിയുടെ കൂറ്റൻ കട്ടൗട്ടും സ്ഥാപിച്ച് സെൽഫി എടുക്കാൻ സൗകര്യവും ബാങ്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഓണക്കാലം വരെ സെൽഫി പോയിന്റ് നിലനിർത്തും. കുട്ടികളടക്കം നിരവധി ആളുകളാണ് സെൽഫി എടുക്കാൻ എത്തുന്നത്. കൂടാതെ വിഭവസമൃദ്ധമായ ഓണസദ്യയും കേക്ക് മുറിയും നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.